ഇപ്പോൾ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസങ്ങൾ കഴിയുമ്പോഴേക്ക് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. കഴിഞ്ഞ 2 തവണയായി സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. സാധാരണഗതിയിൽ കേരളത്തിൽ ഒന്നിടവിട്ടാണ് മുന്നണികൾ ഭരിക്കുന്നത്. പ്രതിപക്ഷത്തിരിക്കുന്ന മുന്നണി അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. അങ്ങനെയൊരു സീസ പൊളിറ്റിക്സ് ആണ് കേരളം ഇതുവരെ കണ്ടിരുന്നത്. ചുരുങ്ങിയ കാലഘട്ടം ഒഴിച്ചാൽ, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് ഒഴിച്ചാൽ പൊതുവെ ഏതാണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ് തൊട്ടടുത്ത ഇലക്ഷൻ ഭരിച്ചത്. പക്ഷെ 2021-ലാണ് ആ പതിവ് തെറ്റിച്ചുകൊണ്ട് ഇടതുപക്ഷ മുന്നണി തന്നെ, LDF തന്നെ അധികാരത്തിൽ വന്നത്. പക്ഷെ ഇത്തവണയെങ്കിലും തങ്ങൾക്ക് തിരിച്ച് അധികാരത്തിലെത്താൻ കഴിയും എന്നാണ് കോൺഗ്രസ് ധരിച്ചു വച്ചിരുന്നത്, UDF ധരിച്ചു വച്ചിരുന്നത്. ആദ്യമൊക്കെ സ്വാഭാവികമായും തങ്ങൾ ജയിച്ചുകൊള്ളുമെന്നാണ് അവർ 2021-ൽ കരുതിയതെങ്കിൽ ഇത്തവണ വിയർപ്പൊഴുക്കിയാണെങ്കിലും തങ്ങൾ വിജയം നേടുമെന്ന് തന്നെയായിരുന്നു UDF നേതാക്കളുടെ ഇതുവരെ ഉണ്ടായിരുന്ന പ്രതീക്ഷ. പക്ഷേ കോൺഗ്രസിന്റെ പല ബുദ്ധി കേന്ദ്രങ്ങളും, കോൺഗ്രസിനോട് അടുപ്പം പുലർത്തുന്ന ചിലർ, അവരൊക്കെ നടത്തിയ പഠനങ്ങളിൽ നിന്ന് വലിയ തോതിൽ കേരളത്തിലെ കോൺഗ്രസ് വോട്ടർമാരിൽ ശോഷണം സംഭവിക്കുന്നു എന്ന് ഉള്ള കണ്ടെത്തലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ കേരളത്തിൽ UDFന് 2026-ലെ തെരഞ്ഞെടുപ്പിൽ തിരിച്ച് അധികാരത്തിലെത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് കണക്കുകൂട്ടുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരമായി വന്നിരുന്നു. കാരണം CPM ഭരിക്കുന്ന ശബരിമല അല്ലെങ്കിൽ CPM ഭരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അതിൻ്റെ പ്രസിഡന്റുമാർ, അവർ നിശ്ചയിക്കുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, അവർ സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം വകുപ്പ്, ദേവസ്വം സെക്രട്ടറി, ദേവസ്വം കമ്മീഷണർമാർ, ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണ് ശബരിമലയിലും അതുപോലെ കേരളത്തിലെ മറ്റ് ക്ഷേത്ര ആരാധനാലയങ്ങളിലൊക്കെ ഉള്ളത്. പക്ഷേ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയതിൻ്റെ പിറകിൽ CPMൻ്റെ കാര്യമായ ആളുകളുണ്ട് എന്ന വാർത്ത ഒരുപക്ഷെ കേരളത്തിലെ സാധാരണക്കാരെയൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളൊക്കെ തന്നെ CPMനെതിരെ തിരിയാനുള്ളൊരു കാരണമാകാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നടക്കുന്ന പല സംഭവ വികാസങ്ങളും, അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളൊക്കെ തന്നെ, ഇതൊക്കെ തന്നെ കോൺഗ്രസിനെതിരായ ഒരു വികാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ കോൺഗ്രസിന് CPMന്റെ അഴിമതിയിൽ പ്രതിഷേധിച്ച്, അല്ലെങ്കിൽ CPMന്റെ സ്വജനപക്ഷപാതത്തിൽ പ്രതിഷേധിച്ച്, അല്ലെങ്കിൽ CPMന്റെ താൻ പ്രമാണിത്തത്തിൽ, അല്ലെങ്കിൽ CPMന്റെ സ്വന്തം ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്ന ആ ഒരു നിലപാടിൽ പ്രതിഷേധമുള്ള ആളുകളുടെ അല്ലെങ്കിൽ അതൃപ്തിയുള്ള ആളുകളുടെ വോട്ട് സമാഹരിച്ച് അവർക്ക് അധികാരത്തിലെത്താൻ കഴിയുമെന്ന് അവർ കരുതിയിരുന്നു. പക്ഷേ സ്ഥിതിഗതികളൊക്കെ പൂർണ്ണമായിട്ടും തങ്ങളുടെ കൈക്കുള്ളിലല്ല, അല്ലെങ്കിൽ കൈപ്പിടിയിൽ നിന്ന് വിട്ടുപോവുകയാണ് എന്നാണ് പല പഠനങ്ങളും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അറിയിച്ചിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ. കാരണം വടക്കൻ കേരളത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം വടക്കൻ കേരളത്തിലെ ചില ജില്ലകളിൽ CPM വളരെ ശക്തമാണ്. അതോടൊപ്പം തന്നെ മറ്റു ചില ജില്ലകളിൽ മുസ്ലിം ലീഗ് ശക്തമാണ്. അപ്പൊ ഈ രണ്ട് പാർട്ടികളും അവരുടേതായ ശക്തി കേന്ദ്രങ്ങൾ തന്നെ നിലനിർത്തുന്ന സമയത്ത് വലിയ മാറ്റങ്ങളൊന്നും തന്നെ നമുക്ക് വടക്കൻ ജില്ലകളിൽ കാണാൻ കഴിയില്ല. പക്ഷേ തെക്കൻ ജില്ലകളിൽ കോൺഗ്രസിന് ഇത്തവണ കാര്യമായ തിരിച്ചടി ഉണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഒന്ന്, തെക്കൻ ജില്ലകളിലെ കോൺഗ്രസിന്റെ സ്വാധീനത്തിന്റെ അടിസ്ഥാനം ഒന്ന് ക്രിസ്ത്യൻ ജനവിഭാഗവും അതുപോലെ തന്നെ ഹിന്ദുക്കളിലെ കൂടുതൽ നായർ വിഭാഗങ്ങളും മറ്റ് ഉയർന്ന വിഭാഗങ്ങളും അതോടൊപ്പം തന്നെ ഹിന്ദുക്കളിലെ മറ്റ് പിന്നോക്ക വിഭാഗക്കാരൊക്കെ തന്നെ ആയിരുന്നു കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക്. പക്ഷെ ആ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ കാര്യമായ ശോഷണം വന്നിരിക്കുന്നതായിട്ടാണ് താഴേക്കിടയിൽ നിന്ന് മനസ്സിലാവുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളത് തികച്ചും പ്രകടമായിട്ട് കണ്ടതാണ്. കാരണം അന്ന് BJP പിടിച്ചിരുന്ന വോട്ടുകൾ കൂടുതലും അത് കോൺഗ്രസ് വോട്ടുകളും ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ CPM വോട്ടുകളുണ്ടായിരുന്നു. പക്ഷെ പ്രത്യേകിച്ച് ഹിന്ദു പിന്നോക്ക വിഭാഗങ്ങളിലൊക്കെ കാര്യമായ സ്വാധീനമാണ് BJP നേടിയെടുത്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 11 അസംബ്ലി നിയോജകമണ്ഡലങ്ങളിലാണ് BJP lead നേടിയത്. CPM-നാകട്ടെ 19 നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമേ ലീഡ് നേടാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിൽ കൂടി കാര്യമായ രീതിയിൽ BJP സ്വാധീനം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിൽ വലിയൊരു വിഭാഗം കോൺഗ്രസിനോട് മമത പുലർത്തിയിരുന്ന ആളുകളൊക്കെ തന്നെ BJPയോട് ചായിയാണ്. അതേപോലെ തന്നെ അത് പഴയ തലമുറയിലുള്ള ആളുകളും അതേപോലെ തന്നെ പരമ്പരാഗതമായ കോൺഗ്രസ് പ്രവർത്തകരോ അല്ലെങ്കിൽ കോൺഗ്രസിന് അനുഭവം ഉണ്ടായിരുന്ന ആളുകളോ ഒക്കെ തന്നെ പതുക്കെ പതുക്കെ BJPയുടെ പാളയത്തിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് CPMന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം കായംകുളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളൊക്കെ BJP നേടിയ നേട്ടം, പ്രത്യേകിച്ച് ആറ്റിങ്ങൽ നിയോജകമണ്ഡലം ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള സ്ഥലങ്ങളിൽ ഇതൊക്കെ തന്നെ CPM ശക്തി കേന്ദ്രങ്ങളിലാണ് BJP ജയിച്ചു കയറിയത്. BJP ഇത്തവണ 11 സീറ്റുകളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ സീറ്റ് നേടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ CPMന്റെ സീറ്റാണ്. അത് ആറ്റിങ്ങലായാലും കാട്ടാക്കടയായാലും ഒല്ലൂരായാലും കൊടുങ്ങല്ലൂരായാലും ഇരിഞ്ഞാലക്കുടയായാലും അങ്ങനെയുള്ള എല്ലാ പ്രദേശങ്ങളിലും 11 സീറ്റിൽ BJP lead നേടിയത് CPMന്റെ സീറ്റുകളാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും BJPയുടെ വളർച്ച ഏറ്റവും അധികം ക്ഷീണമുണ്ടാക്കുന്നത് കോൺഗ്രസിനെയാണ് എന്നുള്ളതാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിലവിലുള്ള പല കണക്കുകളെടുത്ത് മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും കോൺഗ്രസ് തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്.
ഇത്തവണ തന്നെ CPM ഒന്നാം സ്ഥാനത്ത് വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ പലയിടത്തും BJP ആയിരിക്കും രണ്ടാം സ്ഥാനത്ത് വരിക. ഇനി കോൺഗ്രസ് രണ്ടാം സ്ഥാനത്ത് വന്നാൽ തന്നെ തൊട്ടുപിറകിൽ BJP ഉണ്ടാവും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളൊക്കെ തന്നെ പോകുന്നത്. അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതകൾ തുലവും കുറവാണ്. പ്രത്യേകിച്ച് സമീപകാലത്തെ സംഭവങ്ങളൊക്കെ തന്നെ അത് ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയമൊക്കെ തന്നെ അത് വളരെ ശക്തിപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മറുഭാഗത്ത് BJP ആകട്ടെ അവരുടെ എല്ലാ അവസരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒരു പഴുതുകളുമില്ലാത്ത പ്രവർത്തന രീതിയാണ് കാണിക്കുന്നത്. BJPക്ക് തെക്കൻ കേരളത്തിൽ റിസൾട്ടുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഒരുപക്ഷെ വടക്കൻ കേരളത്തിൽ BJPക്ക് ശക്തമായ സ്വാധീനം പല സ്ഥലങ്ങളിലും ഉണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും ഒരു വോട്ടിംഗ് പാറ്റേണിലേക്ക് അതിനെ കൊണ്ടുവരാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിലാണ് BJP അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നത്. അതേസമയത്ത് പല മണ്ഡലങ്ങളിലും BJPക്ക് കാര്യമായ സ്വാധീനമുണ്ട്. പക്ഷെ ആ സ്വാധീനത്തെ ഒരു വിജയമാക്കി മാറ്റി തീർക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ തൃശ്ശൂർ മുതൽ ഇങ്ങോട്ട് അല്ലെങ്കിൽ പാലക്കാട് മുതൽ ഇങ്ങോട്ട് തെക്കൻ ജില്ലകളിലേക്കാണ് BJP അതിൻ്റെ സ്വാധീനം വർദ്ധിച്ചു വരുന്നത്. ഇതുമൂലം സ്വാഭാവികമായും ഉള്ളൊരു ശോഷണം സംഭവിക്കുന്നത് കോൺഗ്രസിനാണ് എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള സാധ്യത തുലവും കുറവാണ്. അതിൽ മറ്റു പല ഘടകങ്ങളും ഉണ്ടെന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. കാരണം നേതൃത്വത്തിലുള്ള പോരുണ്ട്, പരസ്പര സംഘടനാപരമായ വീക്ക്നെസ് ഉണ്ട്. ഈ വീക്ക്നെസ്സിനെ, അതായത് അനുഭാവം ഉള്ള ആളുകളെ പോളിംഗ് ബൂത്തിലെത്തിക്കുക, അതുപോലെ തന്നെ സന്നിഗ്ധാവസ്ഥയിലെ ആളുകളെ ബോധ്യപ്പെടുത്തി അനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കുക, ഇങ്ങനെയുള്ള വർക്കുകളൊന്നും നടത്താനുള്ള കേഡർ കഴിഞ്ഞ കാലഘട്ടത്തിലുള്ളതുപോലെ കോൺഗ്രസിനില്ല. കോൺഗ്രസ് പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെയുള്ള ചില കോൺഗ്രസ് നേതാക്കളുടെ പ്രകടനങ്ങളിലൂടെയാണ് പലപ്പോഴും കോൺഗ്രസ് നിന്നിട്ടുള്ളത്. പിന്നെ ചില സ്ഥലങ്ങളിൽ പ്രാദേശിക തലത്തിൽ കോൺഗ്രസിന്റെ MLA-മാരും അല്ലെങ്കിൽ MLA-മാരാവാൻ സാധ്യതയുള്ള ആളുകൾക്കുള്ള സ്വാധീനമായിരുന്നു ഒരു ഘടകം. പക്ഷേ മൊത്തത്തിലെടുത്ത് നോക്കുന്ന സമയത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് തിരിച്ചു വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അത് സമീപകാല സംഭവങ്ങൾ അതിനെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വളരെ സ്ട്രാറ്റജിക്കായിട്ടാണ് CPM ഇപ്പോൾ മുന്നേറുന്നത്. കാരണം അവർക്ക് സ്വർണ്ണക്കൊള്ളയിൽ അവർക്ക് കാര്യമായ ക്ഷീണം സംഭവിച്ചിരുന്നു. പക്ഷെ അതിനെ മറികടക്കാൻ ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്നത് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസെടുത്ത് ഉയർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ ഒരുപക്ഷെ അവർ അറസ്റ്റ് ചെയ്യില്ലായിരിക്കാം. അത് സജീവമായി നിലനിർത്താനുള്ള ശ്രമമാണ് CPMന്റെ ഭാഗത്തു നിന്നുള്ളത്. അതേസമയത്ത് തന്നെ തങ്ങളുടെ സർക്കാരിനെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ട്, അതിലവർ പ്രതിക്കൂട്ടിലാണ്. പക്ഷേ അത് മുതലാക്കാൻ കേരളത്തിലെ UDFന് കഴിയില്ല. ഇതിന്റെ അർത്ഥം ഒരുപക്ഷെ പൂർണ്ണമായിട്ടും LDFന് വലിയൊരു മികച്ച ഭൂരിപക്ഷം ലഭിക്കുന്നല്ല. പക്ഷേ UDFന് ഒരു കനത്ത ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും കുറഞ്ഞിരിക്കുന്നു എന്നാണ്. ഒരുപക്ഷെ അടുത്ത ഈ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അടിസ്ഥാനപ്പെടുത്തി ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിലെ ഓരോ തവണയും വോട്ടിംഗ് പാറ്റേണിൽ വളരെ വ്യക്തമായ ചേരിതിരിവാണ്, അല്ലെങ്കിൽ വോട്ടിംഗ് പാറ്റേണിൽ പരസ്പരം നമുക്ക് ബന്ധം കാണിക്കാൻ കഴിയില്ല. കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയമായിരുന്നു UDF നേടിയിരുന്നത്. പക്ഷേ തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് UDFന് ആ സ്വാധീനം നഷ്ടപ്പെടുകയും LDF വിജയിക്കുകയും ചെയ്തു. അതേപോലെ തന്നെയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും UDFനായിരുന്നു നേട്ടം, LDF പിറകെ പോയി. പക്ഷെ അതുകൊണ്ട് തന്നെ നമുക്ക് LDF 24 Lok Sabha 25 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുറകോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ട് ഇലക്ഷനിലും രണ്ട് പാറ്റേണിലാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. പക്ഷെ ഒരു പ്രകടമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, UDFൻ്റെതാണെങ്കിലും LDFൻ്റെതാണെങ്കിലും വിജയിക്കുമ്പോഴാണെങ്കിലും തോൽക്കുമ്പോഴാണെങ്കിലും രണ്ടുപേരുടെയും വോട്ടിംഗ് കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 LDFന് 36.29% വോട്ട് കിട്ടിയ സമയത്ത് 24 ആകുമ്പോഴേക്ക് അത് 33 പോയിന്റിലേക്ക്, അതായത് 3 ശതമാനത്തോളം വോട്ട് അവർക്ക് കുറയുകയാണ് ചെയ്തത്. UDF ആണെങ്കിലും ജയിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ജയിക്കുന്നുണ്ടെങ്കിലും അവരുടെ വോട്ടിംഗ് കുറയുന്നു. പക്ഷേ LDFന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ വോട്ട് അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി, UDFന് അത് കിട്ടിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ മറുഭാഗത്ത് BJP ആകട്ടെ ഓരോ ഇലക്ഷനിലും തങ്ങളുടെ വോട്ടിംഗ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ BJP ജയിക്കും എന്നൊരവസ്ഥ വന്നാൽ കൂടുതൽ പേർ BJPയിലേക്ക് ചായാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏതാണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19.5 ശതമാനത്തിലധികം വോട്ടാണ് BJP നേടിയത്. ഒരു 5% വോട്ട് കൂടി നേടുകയാണെങ്കിൽ കേരളത്തിലെ BJPക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതുപോലെ തന്നെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരു മധ്യവർഗം അല്ലെങ്കിൽ വരേണ്യവർഗത്തിനെയൊക്കെ വോട്ടെടുപ്പിൽ കൂടി പങ്കെടുപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി BJP അതിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ BJPക്ക് കഴിയും. പക്ഷേ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ മാത്രമുള്ള ശക്തി കേരളത്തിലെ BJPക്ക് ആയിട്ടില്ല. പക്ഷേ വിധി നിർണ്ണയിക്കുന്നതിൽ അത് വളരെ സ്വാധീനം ചെലുത്തും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരു കാര്യം കോൺഗ്രസ്സുകാരുടെ പഠനങ്ങൾ നടത്തിയ കോൺഗ്രസ്സുകാർ ഏതാണ്ട് സമ്മതിക്കുന്ന കാര്യമാണ്, ഇനി 2026 തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിച്ചില്ലെങ്കിൽ UDFന് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ.